ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. അനുഗ്രഹിക്കപ്പെട്ടവരെ, 2020 എന്നുള്ള വർഷം ആരംഭിച്ചിരിക്കുകയാണ്. മനുഷ്യരെല്ലാവരും നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നന്നായി ജീവിക്കുക എന്ന് പറഞ്ഞാൽ പ്രബലന്മാരായി വിജയം വരിച്ച് ഐശ്വര്യമായി സമർത്ഥമായി നല്ല നിറവിൽ ജീവിക്കാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അതുകൂടാതെ മോശമായി കുറവുള്ളവരായി ജീവിക്കാൻ ആർക്കും താല്പര്യമില്ല. എങ്ങനെയാണ് പ്രബലനായി ഐശ്വര്യം നിറഞ്ഞവനായി വിജയം നേടുന്നവനായി ജീവിക്കാൻ എന്താണ് മാർഗം? പലരും പലതരത്തിൽ ജീവിത വിജയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ജീവിത വിജയമെന്നുള്ളത് ചിലരുടെ കാഴ്ചപ്പാടിൽ സാമ്പത്തിക നേട്ടങ്ങളാണ്. മറ്റു ചിലരുടെ കാഴ്ചപ്പാടിൽ ജീവിത വിജയമെന്നുള്ളത് സമാധാനത്തോടുള്ള ജീവിതമാണ്. വിദ്യാസമ്പന്നതയാണ് മറ്റു ചിലരുടെ നേട്ടത്തിൽ ജീവിത വിജയം എന്നുള്ളത്. എന്നാൽ ജീവിത വിജയം എന്നുള്ളത് മനുഷ്യൻ ആയിരിക്കുന്ന സ്ഥലത്തുള്ള അവൻ്റെ വിജയകരമായ അഡ്ജസ്റ്റ്മെൻറ്റാണ് ജീവിത വിജയമെന്ന് മനഃശാസ്ത്രം പഠിപ്പിക്കുന്നു. ഇതൊക്കെ ലോകത്തിൻ്റെയും മനുഷ്യരുടെയും ശാസ്ത്രത്തിൻ്റെയും കണ്ടെത്തലുകളാണ്. എന്നാൽ ശക്തനും വലിയവനുമായ ദൈവം എന്തു പറയുന്നു? തിരുവചനം എന്തു പറയുന്നു? തിരുവചനം പറയുന്നു, പ്രബലനായി ജീവിക്കാൻ വ്യക്തമായ ഒരു മാർഗമുണ്ട്. പ്രബലനായി ജീവിക്കാൻ 2 ദിനവൃത്താന്ത പുസ്തകം 27-ാം അധ്യായം 6-ാം വാക്യം. പ്രബലനായി ജീവിക്കാൻ എന്ത് ചെയ്യാം? എങ്ങനെയാണ് ഒരുത്തൻ പ്രബലനാകുന്നത്? പ്രബലനാവുക എന്ന് പറഞ്ഞാൽ ബലമുള്ളവനാവുക, മറ്റുള്ളവരെക്കാളൊക്കെ ഉയർന്ന നിലയിൽ വിദ്യാസമ്പന്നതയിൽ, സാമ്പത്തിക സ്ഥിതിയിൽ, ബുദ്ധിശക്തിയിൽ, ഇടപെടലുകളിൽ എല്ലാം മിടുക്കനായി നല്ലവനായി ജീവിക്കുക എന്നുള്ളതാണ് പ്രബലനാവുക എന്നുള്ളത്. വാസ്തവത്തിൽ മക്കളെ മാതാപിതാക്കൾ പ്രബലന്മാരാക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിനു പറ്റിയ വിദ്യാഭ്യാസവും അതിനു പറ്റിയ സംവിധാനങ്ങളുമാണ് മക്കൾക്ക് മാതാപിതാക്കൾ പ്രൊവൈഡ് ചെയ്യുന്നത്. മാത്രവുമല്ല, ഇന്ന് ചുറ്റുപാട് നമ്മൾ നോക്കൂ, ഏത് കുടുംബത്തിൽ മക്കൾ പ്രബലന്മാരാകണമെന്ന് മാതാപിതാക്കൾ ആഗ്രഹിക്കുന്നു, മറ്റുള്ളവരെക്കാൾ അയൽവാസികളെക്കാൾ നന്നായി ജീവിക്കണമെന്ന് കുടുംബത്തിലുള്ളവർ ആഗ്രഹിക്കുന്നു. ഭരണകർത്താക്കളാണെങ്കിൽ മറ്റുള്ളവരെക്കാളൊക്കെ നല്ല ഭരണം കാഴ്ചവെക്കണമെന്നും ജനമെല്ലാം ഞങ്ങളുടെ കൂടെ ആയിരിക്കണമെന്നും അവരാഗ്രഹിക്കുന്നു. ഒരിക്കൽ കിട്ടിയ ഭരണം എന്നും നിലനിർത്താൻ പ്രബലമായി നടത്തണമെന്ന് അവരാഗ്രഹിക്കുന്നു. ഇനിയും ആധ്യാത്മിക തലത്തിലേക്ക് വരുമ്പോൾ അവിടെയും പ്രബലന്മാരാകാനുള്ള ഒരു വ്യഗ്രത നമുക്ക് കാണാൻ കഴിയും. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് പ്രബലനാകാനുള്ള മാർഗം? 2 ദിനവൃത്താന്ത പുസ്തകം 27-ാം അധ്യായം 6-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുകയാണ്, യോഥോം പ്രബലനായി. എങ്ങനെയാണ് യോഥോം പ്രബലനായത്? കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോൾ യോഥോം പ്രബലനായി. നമ്മുടെയൊക്കെ സാധാരണ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നത് നമ്മുടെ മാത്രം ഇഷ്ടത്തിനനുസരിച്ചാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർ നമ്മളോട് ഇടപെടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുകയും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കാര്യങ്ങളെ നമ്മുടെ വരുതിയിലാക്കാൻ നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും പ്രബലനാകുന്നതിന് പകരം അസ്വസ്ഥതകളും അസ്വാരസ്യങ്ങളും ജീവിതത്തിലുണ്ടാകുന്നത്. വാസ്തവത്തിൽ കുട്ടികൾ അവർ നന്നായി ജീവിക്കാൻ വേണ്ടി മാതാപിതാക്കൾ എന്തെല്ലാം മാർഗങ്ങൾ അവലംബിക്കുന്നു. ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം കിട്ടുവാൻ, മറ്റുള്ള മക്കൾ അനുഭവിക്കുന്ന, മറ്റുള്ള കുടുംബങ്ങളിലെ മക്കൾ അനുഭവിക്കുന്ന നല്ല വിദ്യാഭ്യാസവും നല്ല വസ്ത്രവും നല്ല ആഹാരവും കൊടുക്കുന്നതിന് വേണ്ടി മാതാപിതാക്കൾ എത്രയേറെ കഷ്ടപ്പെട്ട് അവരെ പ്രബലന്മാരാക്കാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ പലപ്പോഴും ആ വളർന്നു വരുന്ന മക്കൾ ആ മാതാപിതാക്കൾക്ക് അസ്ഥികൾക്ക് ദ്രവത്വമായി മാറുന്ന അനുഭവം ധാരാളമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് ഇത്തരത്തിലുള്ള വീഴ്ചയിലേക്ക്, കെടുതിയിലേക്ക് കൂപ്പുകുത്തുന്നത്. എന്നാൽ കർത്താവിൻ്റെ തിരുവചനം പറയുന്നു, യോഥോം കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തിയപ്പോൾ യോഥോം പ്രബലനായി. എങ്ങനെയാണ് കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മൾ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നത്? ദൈവം എന്താണ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോഴാണ് ഒരുത്തൻ പ്രബലനാകുന്നത്. ആട്ടെ, എന്താണാവോ എന്ന കർത്താവിൻ്റെ ഇഷ്ടം? കർത്താവ് നമ്മിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്?
ശുദ്ധമുള്ള മത്തായിയുടെ രക്ഷാസുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 7-ാം വാക്യത്തിൽ ഇപ്രകാരം കൽപ്പിക്കുന്നു: ചോദിപ്പീൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്കായി തുറക്കപ്പെടും. അനുഗ്രഹിക്കപ്പെട്ടവരെ, ദൈവം നമ്മളെ സമൃദ്ധമായി നിറയ്ക്കാൻ, ഐശ്വര്യത്തിലും അഭിവൃദ്ധിയിലും നന്നായി ജീവിക്കാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് പരിശുദ്ധനായ സ്ലീഹായിലൂടെ 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാമത്തെ വാക്യത്തിലൂടെ കർത്താവ് നമ്മളോട് പറയുന്നത്, നിങ്ങളുടെ ജീവിത വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൻ്റെ വിശുദ്ധിയാണ് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും അശുദ്ധിയുണ്ടോ? ഏതെങ്കിലും അശുദ്ധിയിലാണോ നമ്മൾ കഴിയുന്നത്? ഒരുപക്ഷെ നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ അശുദ്ധിയെക്കുറിച്ച് ബോധ്യമൊന്നും വരില്ല. എന്നാൽ സ്വയം വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ അശുദ്ധി ഏതെല്ലാം തരത്തിലാണെന്ന്. സാധാരണ നിലയിൽ ഒരു 4 ഡയമെൻഷണൽ അപ്രോച്ച് ഇക്കാര്യത്തിൽ നമുക്ക് അവലംബിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ 4 വ്യത്യസ്ത തലങ്ങളിലുള്ള ഒരു സമീപന രീതി നമുക്ക് പരിശോധിച്ച് നോക്കാം. 1, ശാരീരിക ശുദ്ധി. 2, മാനസിക ശുദ്ധി. 3, സാമൂഹിക ശുദ്ധി. 4, ആത്മീയ ശുദ്ധി. ഒരു മനുഷ്യൻ വിശുദ്ധിയുള്ളവനായി തീരണം, നമ്മുടെ ശുദ്ധീകരണമാണ് കർത്താവ് അഭിലഷിക്കുന്നത് എങ്കിൽ അത് ഏതെല്ലാം തലങ്ങളിലാണ് നമുക്ക് ശുദ്ധി ഉണ്ടാകേണ്ടത് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. നിയമാവർത്തന പുസ്തകം 23-ാം അധ്യായത്തിൻ്റെ 14-ാം വാക്യത്തിൽ കർത്താവ് വ്യക്തമായി കൽപ്പിക്കുന്നു, നിന്നെ സംരക്ഷിക്കാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനുമായി കർത്താവ് നിൻ്റെ പാളയത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുന്നുണ്ട്. നിന്നെ സംരക്ഷിക്കാനും ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരുവാനുമായി കർത്താവ് നിൻ്റെ പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. ശുചിത്വമില്ലാത്ത എന്തെങ്കിലും നിങ്ങളിൽ കണ്ട് കർത്താവ് നിങ്ങളിൽ നിന്ന് അകന്നു പോകാതിരിപ്പാൻ ശ്രദ്ധിച്ചു കൊള്ളുവീൻ, ശുദ്ധിയുള്ളവരായി തീരുവനെന്നാണ് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നത്. അതെ, ദൈവം നമ്മോട് കൂടെയായിരുന്ന് നമ്മളായിരിക്കുന്ന സ്ഥലത്ത്, വീട്ടിൽ സ്വീകരണ മുറിയിലാണെങ്കിൽ, നമ്മൾ കിടപ്പ് മുറിയിലാണെങ്കിൽ, അടുക്കളയിലാണെങ്കിൽ, മറ്റ് ജോലിയിലാണെങ്കിൽ, ഏത് നിലയിലായിരുന്നാലും നിൻ്റെ വീട്ടിലെ ഓരോ മുക്കിലും മൂലയിലും നമ്മൾ സാധാരണ വീടുകളിൽ എഴുതി വയ്ക്കാറുണ്ട്, കർത്താവ് ഈ ഭവനത്തിൻ്റെ നിശബ്ദനായ സന്ദർശകൻ എന്നൊക്കെ നമ്മൾ സാധാരണ എഴുതി വയ്ക്കാറുണ്ട്. അത് ആ ഗേറ്റിൽ മാത്രം എഴുതി വയ്ക്കുന്ന അല്ലെങ്കിൽ വാതിൽ മാത്രം എഴുതി വയ്ക്കുന്ന സംഭവമല്ല, മറിച്ച് കർത്താവിൻ്റെ തിരുവചനത്തിലൂടെ കർത്താവ് നമ്മോട് അറിയിക്കുകയാണ്, നിൻ്റെ പാളയം വിശുദ്ധമായി സൂക്ഷിക്കുക.
നിന്നെ സംരക്ഷിക്കാൻ, ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാൻ, നീ പ്രബലനാകാൻ ദൈവം നിൻ്റെ പാളയത്തിൽ നടക്കുകയാണ്. അതെ, എന്നാൽ പിന്നെ എങ്ങനെയാണ് എന്തെങ്കിലും അശുദ്ധി നമ്മിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കുന്നത്? നമുക്ക് ഈ നാല് തലങ്ങളിലുള്ള അശുദ്ധിയെക്കുറിച്ച് ചിന്തിക്കാം. ഒന്ന്, ശാരീരിക വിശുദ്ധി നമ്മൾ ഉള്ളവരായിരിക്കണം. എന്താണ് ശാരീരിക വിശുദ്ധി? സാധാരണയായിട്ട് കുർബാനയ്ക്ക് ശുദ്ധമുള്ള jacobite സഭയിൽ ഒരു പുരോഹിതൻ വിശുദ്ധ കുർബാനയ്ക്കായിട്ട് ഒരുങ്ങുമ്പോൾ ജനമൊക്കെ വരുന്നതിന് മുമ്പ് അച്ഛൻ വിശുദ്ധമായ ഒരുക്ക ശുശ്രൂഷ നടത്തുമ്പോൾ തിരുവസ്ത്രങ്ങളണിഞ്ഞ് വിശുദ്ധമായ മദ്ബഹായുടെ ദർഗായിൽ മുട്ടുകുത്തി ആത്മാവിൻ്റെ ആഴങ്ങളിൽ നിന്ന് ആത്മാവിനെയും മനസ്സിനെയും ശരീരത്തെയും തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിച്ചുയർത്തിക്കൊണ്ട് ഇങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ട്. സർവാധിപതിയും സർവശക്തനുമായ ദൈവമായ കർത്താവെ, എൻ്റെ ആന്തരിക കൈകൾ നിങ്കിലേക്ക് നീട്ടിക്കൊണ്ട് ഞാൻ നിന്നോട് മാപ്പപേക്ഷിക്കുന്നു, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദുർമോഹത്തോടെ നോക്കാതിരിക്കത്തക്കവണ്ണം എൻ്റെ ബോധത്തെയും വ്യർത്ഥമായത് കേൾക്കാതെ എൻ്റെ ചെവികളെയും നിന്ദ്യമായത് കാണാതെ എൻ്റെ കണ്ണുകളെയും നിന്ദ്യമായ പ്രവൃത്തികൾ എൻ്റെ കൈകളെയും നിന്നിൽ ചലിക്കത്തക്കവണ്ണം എൻ്റെ അന്തരീയങ്ങളെയും അങ്ങ് കാത്തുകൊള്ളണമേ. മനുഷ്യൻ ശരീരത്തിൻ്റെ വിശുദ്ധിയുള്ളവനായിരിക്കണം. ശരീരത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ചാണ് 1 തെസ്സലോനിക്യ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യത്തിൽ ദൈവം വ്യക്തമായിട്ട് പറയുന്നത്, നിങ്ങൾ വിശുദ്ധിയുള്ളവരായിരിക്കണം. ശരീരത്തിൻ്റെ വിശുദ്ധി ജഡത്തിൻ്റെ കാര്യങ്ങളിൽ മാത്രമല്ല, മറിച്ച് എല്ലാ തലങ്ങളിലും വസ്ത്രം ധരിക്കുന്ന വസ്ത്രത്തിൻ്റെ വിശുദ്ധി, ആയിരിക്കുന്ന പാർക്കുന്ന സ്ഥലത്തിൻ്റെ മുറിയുടെ വിശുദ്ധി, ഇടപെടുന്ന ആളുകളുടെ വിശുദ്ധി, അതെല്ലാം ശാരീരിക ശുദ്ധിയുടെ ഭാഗമാണ്. കഴിക്കുന്ന ഭക്ഷണം അതുപോലും ശാരീരിക വിശുദ്ധിയുടെ ഭാഗമാണെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ശുദ്ധമുള്ള മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 20 മുതലുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുന്നു. ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. ശരീരത്തിൻ്റെ ശുദ്ധി ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് അശുദ്ധനാക്കുന്നതെന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. നമ്മൾ ആയിരിക്കുന്ന സ്ഥലം, നമ്മുടെ ജീവിത ശൈലി, അതെല്ലാം ശാരീരിക ശുദ്ധിയുടെ ഒരു പ്രധാന ഭാഗമാണ്. രണ്ടാമത്തെ കാര്യമാണ് മാനസിക വിശുദ്ധി. അതാണ് മർക്കോസ് സുവിശേഷം 7-ാം അധ്യായത്തിൽ കർത്താവ് വളരെ വ്യക്തമായിട്ട് പറയുന്നത്. ശാരീരിക ശുദ്ധി നേടിക്കഴിഞ്ഞാൽ മാനസിക ശുദ്ധിയിലേക്ക് നമുക്ക് വരുവാൻ കഴിയും. മാനസിക ശുദ്ധി എന്നുള്ളത് നമ്മുടെ ചിന്താതലം, നമ്മുടെ വൈകാരിക തലം, നമ്മുടെ ഇടപെടൽ തലം, അതെല്ലാം മാനസികമായ നമ്മുടെ ഒരുക്കത്തിൻ്റെ ചിന്തയുടെ ഭാഗങ്ങളാണ്. അതാണ് ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് അവനെ അശുദ്ധനാക്കുന്നു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുർചിന്ത, പരസംഗം, മോഷണം, വ്യഭിചാരം, കൊലപാതകം, ദുരാഗ്രഹം ആദിയായിട്ടുള്ള കാര്യങ്ങളെല്ലാം പുറപ്പെടുന്നത് മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, ചിന്തയിൽ നിന്നാണ്, മാനസിക വ്യാപാരങ്ങളിൽ നിന്നാണ്. പ്രധാനമായിട്ടും ശാരീരിക ശുദ്ധി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ശുദ്ധീകരണം പ്രാപിക്കേണ്ടത് മാനസിക തലത്തിലാണ്. മാനസിക തലത്തിൽ നമുക്ക് ശുദ്ധി ഉണ്ടാകുമ്പോൾ ഒരുത്തൻ്റെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് അധരം സംസാരിക്കുന്നതെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ഒരുപക്ഷേ നമ്മൾ എത്ര ശ്രമിച്ചിട്ടും നമുക്ക് ഈ നിലയിൽ ആയിത്തീരാൻ കഴിയുന്നില്ലായിരിക്കാം. പറയണ്ട പറയണ്ട എന്ന് പല പ്രാവശ്യം തീരുമാനിക്കുന്ന കാര്യം വീണ്ടും അങ്ങനെ തന്നെ വന്നു പോകാം. സ്നേഹമുള്ളവരെ, ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ 2020-ൻ്റെ തുടക്ക നാളുകളിൽ നിങ്ങൾ ഒരുപക്ഷെ വലിയ നല്ല തീരുമാനങ്ങൾ എടുത്തു കാണാം. ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. അതിൽ നിന്ന് പലപ്പോഴും വഴുതി വഴുതി പോകുന്നു. എന്താണ് അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയ ലേഖനത്തിൽ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഫിലിപ്പിയ ലേഖനം 4-ാം അധ്യായത്തിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ പിമ്പിലുള്ളത് മറന്ന് മുൻപിലുള്ളതിനെ ലാക്കാക്കി ലക്ഷ്യത്തിലേക്ക് ഓടുന്നു എന്ന്. എന്താണ് പിൻപിലുള്ളത് മറക്കുക എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാല അനുഭവങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിനെ ലാക്കാക്കിക്കൊണ്ട് മുന്നോട്ടോടുന്നതിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ അവിടെ വ്യക്തമായി ബോധ്യപ്പെടുത്തുന്നത്. എന്നാൽ നമുക്ക് പലർക്കും പഴയ കാര്യങ്ങളെ മായ്ച്ചു കളയാൻ കഴിയുന്നില്ല. ചിന്തയിലുള്ള, ഓർമ്മയിലുള്ള, വികാരതലത്തിലുള്ള സ്വാധീന ശക്തികളെ മായ്ച്ചു കളയാൻ നമുക്ക് സാധിക്കുന്നില്ല. ഫോണിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാം, കമ്പ്യൂട്ടറിൽ നമുക്ക് വേണ്ടാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. പക്ഷേ പഴയകാല ജീവിതത്തിലെ പാപസുഖങ്ങളെ അല്ലെങ്കിൽ തെറ്റായ മാർഗങ്ങൾ നാം സഞ്ചരിച്ചിട്ടുള്ള അനുഭവങ്ങളെ, അതിൽ നിന്ന് കിട്ടിയിട്ടുള്ള നമ്മുടെ സ്വഭാവത്തിൻ്റെ വശങ്ങളെ നമുക്ക് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിച്ചു എന്ന് വരില്ല. അവിടെയാണ് ഒരു പ്രധാന കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിൽ ധ്യാന കേന്ദ്രങ്ങളുണ്ട്. ധ്യാനകേന്ദ്രങ്ങളിൽ തന്നെ പ്രധാനമായിട്ടും പറയുന്നത് ആന്തരിക ശുദ്ധീകരണ ധ്യാനം, ആന്തരിക വിശുദ്ധീകരണ ധ്യാനം എന്നാണ് പൊതുവെ ധ്യാനങ്ങൾക്ക് നൽകുന്ന പേര്. എങ്ങനെയാണ് ഈ ആന്തരിക വിശുദ്ധീകരണം നൽകുന്നത്? ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ, 5 ദിവസം ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കുമ്പോൾ നമ്മുടെ പൂർവകാല അനുഭവങ്ങളെ മുഴുവനും മറന്നു കളഞ്ഞ് ദൈവവുമായി നല്ലൊരു ബന്ധത്തിലുള്ള ഒരു ഐക്യത്തിലായിത്തീരുമ്പോൾ നമ്മുടെ ചിന്താ രീതിയിൽ തന്നെ മാറ്റം വരികയാണ്.
നമ്മുടെ ഇടപെടൽ മാറ്റം വരികയാണ്, നമ്മുടെ വൈകാരിക തലത്തിൽ മാറ്റം വരികയാണ്. അത് സാധ്യമാകുന്നത് പിമ്പിലുള്ളതിനെ മുഴുവനും മറക്കുകയാണ്. മനുഷ്യൻ ശ്രമിച്ചാൽ ആ മറവി സാധ്യമല്ല, അത് ദൈവം സ്പർശിക്കണം. അതെ, ഈ ആന്തരിക വിശുദ്ധീകരണ ധ്യാന കേന്ദ്രങ്ങളിലായിരിക്കുമ്പോൾ ദൈവം അവിടെ മനുഷ്യനെ സ്പർശിക്കുകയാണ്. ഒരു മനഃശാസ്ത്രത്തിനും ഒരു ആധുനിക ലോകത്തിനും ഒരു കാഴ്ചപ്പാടിനും ഒരു സാങ്കേതിക വിദ്യയ്ക്കും മനുഷ്യൻ്റെ മനസ്സിലുള്ള പഴയ കാര്യങ്ങളൊന്നും മായ്ച്ചു കളയാൻ സാധ്യമല്ല. ഈ അടുത്തിടെയുള്ള ഒരു ശാസ്ത്രത്തിൻ്റെ ഒരു പുതിയ ഫൈൻഡിങ്ങാണ് പിന്നെ ബ്രെയിനെ, മനുഷ്യൻ്റെ തലച്ചോറിനെ വിശകലനം ചെയ്ത് പരിശോധിച്ചാലറിയാം എത്രമാത്രം പ്രണയബദ്ധനായിരുന്നു അയാളെന്ന്. അതുപോലും കണ്ടുപിടിക്കാവുന്ന വിധത്തിൽ ഇന്ന് ശാസ്ത്രലോകം വളർന്നു കഴിഞ്ഞു. പക്ഷേ സ്നേഹമുള്ളവരെ, മനസ്സിലുള്ള വലിയ കാര്യങ്ങളെ മായ്ച്ചു കളയാൻ, സ്വഭാവത്തിൻ്റെ സവിശേഷതകളെ മായ്ച്ചു കളയാൻ ഒരു ശാസ്ത്രത്തിനോ ഒരു സാങ്കേതിക വിദ്യയ്ക്കോ ഒരു ശക്തിക്കോ സാധിക്കുന്നില്ല. മറിച്ച് അത് സാധ്യമാകുന്നത് വലിയവനായ ദൈവത്തിൻ്റെ സ്പർശനം കൊണ്ട്, കൃപ കൊണ്ട്, കരുണ കൊണ്ട് മാത്രമാണ്. അങ്ങനെ ആന്തരിക വിശുദ്ധീകരണത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് മാനസികമായ ശുദ്ധി നമുക്ക് ലഭിക്കുന്നു. മാനസിക ശുദ്ധി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ വീണ്ടും അടുത്ത തലത്തിലുള്ള വിശുദ്ധി എന്നുള്ളത് സാമൂഹിക ശുദ്ധിയാണ്. എന്താണ് സാമൂഹിക ശുദ്ധി? ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, നമ്മൾ ഇടപെടുന്ന സമൂഹം, നമ്മൾ ആരോട്, സാധാരണ മലയാളത്തിൽ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, ചന്ദനത്തോട് ചാരിയാൽ ചന്ദനം മണക്കും. അത് നല്ലതിനോട് ചേർന്നാൽ ആ നല്ലതിൻ്റെ അനുഭവങ്ങളും അതിൻ്റെ യോഗ്യതകളും നമ്മിലേക്ക് പകരുമെന്നാണ് ആ പ്രോവർബ് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നല്ല ബന്ധങ്ങൾ നമുക്ക് സാധ്യമാകുന്നുവെങ്കിൽ, സജ്ജന സമ്പർക്കം നമുക്ക് സാധ്യമാകുന്നുവെങ്കിൽ തീർച്ചയായും ഒരു സാമൂഹിക വിശുദ്ധിയിലേക്ക് നമുക്കായിത്തീരാൻ കഴിയും. നമുക്ക് ഇതുവരെ നമ്മുടെ മനസ്സിലുണ്ടായിരുന്ന ചിന്തകളെ മാറ്റിക്കളഞ്ഞ്, നമ്മുടെ ശരീരത്തിൻ്റെ അശുദ്ധിയെ മാറ്റിക്കളഞ്ഞ് നല്ല സാമൂഹിക ബന്ധങ്ങളിലൂടെ വളരുമ്പോൾ തീർച്ചയായും നാലാമത്തെ വിശുദ്ധിയുടെ തലമായ ആത്മീയ വിശുദ്ധിയിലേക്ക് നമ്മൾ എത്തിച്ചേരും. ആത്മീയ വിശുദ്ധി നമ്മൾ പ്രാപിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ആയിക്കഴിയുകയാണ്. അങ്ങനെയുള്ളവർക്ക് ജീവിതത്തിൽ വിജയം കൈവരിക്കാൻ കഴിയും. അതാണ് നമുക്ക് ഇവിടെ അഭികാമ്യമായിട്ടുള്ളത്. സാധാരണ നമ്മുടെ ജീവിതത്തിലേക്ക്, ദൈനംദിന ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുക, നമ്മൾ പലതരത്തിലും പല അശുദ്ധിയിലും ആയിത്തീരുന്നു. എബ്രായ ലേഖനം 12-ാം അധ്യായം 15-ാം വാക്യത്തിൽ പരിശുദ്ധനായ ശ്ലീഹായിലൂടെ കർത്താവ് കൽപ്പിക്കുന്നു, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അല്ല, അപ്പം മനുഷ്യന് കോപമോ വിദ്വേഷമോ ഉണ്ടാകാൻ പാടില്ലേ?
സങ്കീർത്തനം 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, കോപിപ്പീൻ, നിങ്ങൾ പാപം ചെയ്യാതിരിപ്പീൻ. അത് തന്നെ പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ എഫേസോസിൻ്റെ ലേഖനം 4-ാം അധ്യായം 26-ാം വാക്യത്തിൽ നമ്മെ ബോധ്യപ്പെടുത്തുന്നു, കോപിപ്പീൻ, പാപത്തിന് കാരണമാകരുത്. കോപം പാപത്തിന് കാരണമാകരുത്. കാരണം കോപമെന്നുള്ളത് മനുഷ്യൻ്റെ ഒരു സാധാരണ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്, ഒരു വൈകാരിക തലമാണ്. അത് പൂർണ്ണമായി ഇല്ലാതാക്കാൻ സാധ്യമല്ല. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കി, നമുക്ക് ആരോടാ കോപം വരുന്നത് സാധാരണ? ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരു കുടുംബം, ഒരു അമ്മ വന്ന് പറഞ്ഞു, അവരുടെ ഭർത്താവ് കൂടെയുണ്ട്. അപ്പോൾ ആ ഭാര്യ എന്നോട് പറയുകയാണ്, അച്ഛാ, ഇയാൾക്ക് ഭയങ്കര കോപമാണ്, ഭയങ്കര ദേഷ്യമാണ്. ഞാൻ ഉടനെ ചോദിച്ചു, സാധാരണ ഈ മനുഷ്യൻ നല്ല രീതിയിൽ ഇടപെടുന്നയാളാണ്, ഇദ്ദേഹത്തെക്കാൾ ഉയർന്ന നിലയിലുള്ള ഒരാളോട് ഇദ്ദേഹം കോപിക്കാറുണ്ടോ? ഇല്ല. ഒരു പോലീസ് ഉദ്യോഗസ്ഥന് മുമ്പിൽ ഇയാൾ കോപിക്കാറുണ്ടോ? ഇല്ല. പിന്നെ ആരുടെ അടുത്താണ് കോപിക്കുന്നത്? അദ്ദേഹത്തോടൊപ്പമായിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ സഹധർമ്മിണിയോടാണ് അദ്ദേഹം കോപിക്കുന്നത്. എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ കാര്യങ്ങളെ സംഭവിപ്പിക്കാൻ നമുക്ക് സാധിക്കാതെ വരുമ്പോഴാണ് നമുക്ക് കോപമുണ്ടാകുന്നത്. അവരിൽ നമുക്കൊരു സ്വാധീനമുള്ളത് കൊണ്ടാണ് ആ കോപമായി മാറുന്നത്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മറ്റുള്ളവർ പ്രവർത്തിക്കാതെ വരുമ്പോൾ, നമ്മളുടെ താല്പര്യത്തിനനുസരിച്ച് ഇടപെടാൻ കഴിയാതെ വരുമ്പോൾ, ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ അല്ലാതെ നമ്മെ ഉപദ്രവിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോപം വന്നേക്കാം. കോപം മനുഷ്യന് സാധാരണമാണ്. എന്നാൽ തിരുവചനം പഠിപ്പിക്കുന്നു, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ വിദ്വേഷം നമ്മിൽ നിന്ന് മാറ്റിക്കളയണം. വിദ്വേഷം പൂർണ്ണമായി മാറ്റാൻ നമുക്ക് സാധ്യമാകുന്നത് ഈ ആന്തരിക വിശുദ്ധീകരണ ശുശ്രൂഷകളിലൂടെയാണ്. ഒരു ശാസ്ത്രത്തിനോ ഒരു സാങ്കേതികവിദ്യക്കോ സാധ്യമല്ല, നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. രണ്ടാമത്തെ നമ്മുടെ അശുദ്ധിയുടെ കാരണം നമ്മുടെ വായിൽ നിന്ന് വരുന്ന സംസാരമാണ്. സംസാരം കൊണ്ട് തന്നെ പലരും അശുദ്ധരാകുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 18-ാം വാക്യത്തിൽ കർത്താവ് പറയുന്നു, മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് അവനെ അശുദ്ധനാക്കുന്നത്. സാധാരണയായിട്ട് ദേഷ്യം വന്നാലോ, നമുക്കിഷ്ടമല്ലാത്ത രീതിയിൽ മറ്റുള്ളവർ ഇടപെട്ടാലോ, നമ്മൾ ആഗ്രഹിക്കുന്നതിന് അപ്പുറമായിട്ട് മറ്റുള്ളവർ ചെയ്താലോ നമുക്ക് അവരോട് അനിഷ്ടം തോന്നും. വായിൽ തോന്നിയതൊക്കെ നമ്മൾ വിളിച്ചു പറയും. ശുദ്ധമുള്ള യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ വ്യക്തമായി പറയുകയാണ്, നാവ് ഒരു തീ തന്നെ, നാവ് തീയായി കത്തിയാളുകയാണ്. പലപ്പോഴും നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, കുടുംബത്തിൽ ഭാര്യയുടെ നാവിൽ നിന്ന് വരുന്നത് മക്കളെയും ഭർത്താവിനെയും മുറിവേൽപ്പിക്കുന്നില്ലേ? ഭർത്താവിൻ്റെ വായിൽ നിന്ന് വരുന്നത് മക്കളെയും ഭാര്യയെയും മുറിവേൽപ്പിക്കുന്നില്ലേ? നേരെ തിരിച്ചു നോക്കൂ, മക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർ പറയുകയും ഇടപെടുകയും ചെയ്യുന്നത് മാതാപിതാക്കളുടെ മാനസിക മുറിവിന്, വേദനയ്ക്ക് കാരണമാകുന്നില്ലേ? മക്കൾ മാതാപിതാക്കളെ വേദനിപ്പിക്കുന്നുവെങ്കിൽ അത് വലിയ ദോഷമായി, വലിയ തെറ്റായി, പാപമായി മാറുന്നുവെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. മനുഷ്യൻ്റെ സംസാരം കൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ കൊല ചെയ്യുകയാണ്. നാവ് കൊണ്ടുള്ള വധം നമ്മുടെ ചുറ്റുപാടും നമ്മുടെ സമൂഹത്തിൽ സാധാരണയായി നടക്കുന്ന ഒരു കാര്യമാണ്. ആവശ്യമില്ലാതെ നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് പരദൂഷണം പറയുമ്പോൾ ബാറാസീറയുടെ പുസ്തകം 28-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങളിൽ പറയുന്നു, പരദൂഷകനും ഏഷണിക്കാരനും ശപിക്കപ്പെട്ടവനെന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. മറ്റുള്ളവരെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ ഒരുപക്ഷെ നമുക്ക് ഒരു സുഖമുണ്ടായേക്കാം. അത് വലിയവനായാലും ചെറിയവനായാലും ഒക്കെ ഇങ്ങനൊരു വിചാരം നമ്മുടെ ചെറുപ്പകാലങ്ങളിലുള്ള അനുഭവങ്ങളിലൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള ട്രെയിനിങ്ങിലൂടെ, പരിശീലനത്തിലൂടെയാണ് ഈ സ്വഭാവം നമ്മിൽ രൂപപ്പെട്ടു വരുന്നത്. പരദൂഷണം പറയുക, ഏഷണി പറയുക, ആവശ്യമില്ലാതെ നാശകരമായ വിമർശനം നടത്തുക. പ്രയോജനകരമായ വിമർശനം ഏറ്റവും നല്ലതും അഭികാമ്യവുമാണ്. എന്നാൽ വിനാശകരമായ വിമർശനം വല്ലാത്ത വിപത്തിലേക്ക് മനുഷ്യനെ എത്തിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. വാസ്തവത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തെ നന്നായി ഒന്ന് പരിശോധിക്കാം. നന്നായി പരിശോധിക്കുമ്പോൾ നമ്മൾ ഏതെല്ലാം തലത്തിലാണ്, രണ്ട് തലമാണ് നമ്മുടെ അശുദ്ധിയുടെ സാധാരണയായിട്ട് നമ്മൾക്ക് സംഭവിക്കുന്നത്. ഒന്ന്, വിദ്വേഷം മൂലം ഒരു മനുഷ്യൻ അശുദ്ധനായിത്തീരുന്നു. വിദ്വേഷം മൂലം പലരും അശുദ്ധരായിത്തീരുന്നു. മറ്റൊന്ന്, നമ്മുടെ സംസാരത്തിലൂടെ നമുക്ക് അശുദ്ധി വന്നു ചേരുന്നു. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഗലാത്യലേഖനം 6-ാം അധ്യായം 7-ാം വാക്യം, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നിൻ്റെ വായിൽ നിന്ന് നല്ലതാണ് വരുന്നതെങ്കിൽ നിനക്ക് നല്ലത് കിട്ടും. മാത്രവുമല്ല, സദൃശ്യവാക്യങ്ങൾ 18-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വാക്യത്തിൽ കർത്താവ് കൽപ്പിക്കുന്നു, മരണവും ജീവനും നിൻ്റെ നാവിൻ്റെ അധികാരത്തിലിരിക്കുന്നു. സ്നേഹമുള്ളവരെ, കുടുംബത്തിലായാലും സഭയിലായാലും സമൂഹത്തിലായാലും മറ്റുള്ളവർക്ക് ദോഷമുള്ളത് ഒന്നും പറയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശാപവാക്കുകൾ ഉപയോഗിക്കാതിരിക്കണം, ഏഷണി പറയാതിരിക്കണം, പരദൂഷണം പറയാതിരിക്കണം. എന്ത് നേട്ടം? മറ്റുള്ളവരുമായി നമ്മളൊരു വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രയോജനം? അവരിൽ നിന്ന് ഒന്നും നമുക്ക് അനുകൂലമായി കിട്ടുന്നില്ല. മറിച്ച് അവരുടെ ദേഷ്യവും വഴക്കും മാത്രമാണ് നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന അനുഭവം മാത്രമാണ്. ഒരാളായിട്ട് വഴക്കുണ്ടാക്കി കഴിയുമ്പോൾ, ഒരാളെക്കുറിച്ച് കുറ്റം പറയുമ്പോൾ, ഒരാളെ വിമർശിക്കുമ്പോൾ, വിധി എഴുതുമ്പോൾ ഒക്കെ നമുക്ക് കിട്ടുന്നത്. തമ്പുരാൻ പഠിപ്പിക്കുന്നു, നിങ്ങൾ ആരെയും വിധിക്കരുത്. വിധിക്കാനുള്ള അവകാശം നമുക്കില്ല. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലരെയും വിധിക്കാറുണ്ട്. മക്കളെ വിധിക്കും, മാതാപിതാക്കളെ വിധിക്കും, അധ്യാപകരെ വിധിക്കും, പുരോഹിതന്മാരെ വിധിക്കും, ആത്മീയ ആചാര്യന്മാരെ ഒക്കെ നമ്മൾ വിധിച്ചേക്കാം. ഭരണകർത്താക്കളെ പോലെ നമ്മൾ വിധിച്ചേക്കാം. എന്നാൽ സ്നേഹമുള്ളവരെ, അങ്ങനെ വിധിക്കാനുള്ള അവകാശം നമുക്കില്ല. വിധിയെല്ലാം സർവശക്തനായ ദൈവത്തിനുള്ളത് മാത്രമാണ്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ താണിരുന്ന് നമുക്ക് നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. എല്ലാ അശുദ്ധിയും നീക്കിക്കളഞ്ഞ് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രബലനായി ജീവിക്കാൻ, അശുദ്ധിയെല്ലാം നീക്കി ജീവിത വിജയം നേടാൻ, പ്രബലമായ ശക്തമായ ഐശ്വര്യം നിറഞ്ഞ നന്മകളുള്ള ഒരു ജീവിതം ആർജിക്കാൻ, അനുഭവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ സന്നിധിയിൽ തിന്മകളെ നീക്കിക്കളയാം. നാവിനെ നമുക്ക് ശ്രദ്ധിക്കാം. നമ്മുടെ വികാര തലങ്ങളെ, കോപം, ദേഷ്യം, അങ്ങനെയുള്ള വികാരങ്ങളെ നമുക്കൊന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കാം. കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പൂർണ്ണമായി സമർപ്പിക്കാം. യിരെമ്യാ പ്രവചനം 15-ാം അധ്യായം 19-ാം വാക്യത്തിൽ കർത്താവ് കൽപ്പിക്കുന്നു, വിലകെട്ടവ പറയാതെ സദ്വചനങ്ങൾ മാത്രം പറഞ്ഞാൽ നീ എൻ്റെ നാവ് പോലെയാകും, കർത്താവിൻ്റെ നാവ് പോലെയാകും നീ എന്നാണ് കർത്താവ് കൽപ്പിക്കുന്നത്. വിലകെട്ടവ പറയാതെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, വിലകെട്ടത് പറയാതെ നല്ലത് മാത്രം പറയുമ്പോൾ കുടുംബത്തിൽ നീ ദൈവമായി മാറുകയാണ്, സമൂഹത്തിൽ നീ ദൈവമായി മാറുകയാണ്, ചുറ്റുപാട് നീ അനുഗ്രഹമുള്ളവനായി മാറുകയാണ്. അങ്ങനെയാകുമ്പോൾ യോദ്ധം പ്രബലനായതുപോലെ ജീവിതത്തെ ക്രമപ്പെടുത്താൻ നിനക്ക് സാധിക്കും. ജീവിതത്തെ കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ക്രമപ്പെടുത്തുമ്പോൾ തീർച്ചയായും നീ പ്രബലനാകും. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇതുവരെ എൻ്റെ ചിന്ത കൊണ്ട്, വികാരം കൊണ്ട്, തോന്നലുകൾ കൊണ്ട്, സംസാരങ്ങൾ കൊണ്ട് പലപ്പോഴും ഞാൻ അശുദ്ധനായിത്തീർന്നു. എൻ്റെ ശരീരത്തിൻ്റെ പല ചെയ്തികളിലും എൻ്റെ ഇന്ദ്രിയങ്ങളുടെ പല അനുഭവങ്ങളിലൂടെയും ഞാൻ അശുദ്ധിയിലേക്ക് ആയിത്തീർന്നു. തമ്പുരാനെ, എൻ്റെ പാപക്ഷമ നൽകി എന്നോട് കരുണയാകണമേ. എൻ്റെ മാനസിക വ്യാപാരങ്ങളെല്ലാം മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കുന്നതോ മറ്റുള്ളവരെക്കുറിച്ച് ദോഷം ചിന്തിക്കുന്നതായിട്ടുള്ള വൈകാരിക തലങ്ങളെല്ലാം തമ്പുരാനെ ശുദ്ധീകരിച്ച് അനുഗ്രഹിക്കണമേ. മനുഷ്യൻ്റെ ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്ന് അധരം സംസാരിക്കുന്നുവെന്ന് അവിടുന്ന് കൽപ്പിച്ചല്ലോ. തമ്പുരാനെ, അങ്ങയുടെ ഇഷ്ടമുള്ളത് മാത്രം സംസാരിക്കുവാൻ, സദ്വചനങ്ങൾ മാത്രം പറയുവാൻ എൻ്റെ അധരങ്ങളെ അങ്ങ് ശുദ്ധീകരിക്കണമേ. എൻ്റെ ഹൃദയത്തെ അങ്ങ് ശുദ്ധീകരിക്കണമേ. ദൈവമേ, ഞാൻ ഇടപെടുന്നതെല്ലാം, ഞാൻ താമസിക്കുന്ന സ്ഥലം, എൻ്റെ ചുറ്റുപാട്, ഞാൻ ഇടപെടുന്നവർ എല്ലാം നല്ലതായി സജ്ജന സംസർഗത്തിന് എനിക്ക് അർഹത നൽകി എന്നെ അനുഗ്രഹിക്കണം കർത്താവെ. അങ്ങേക്ക് അസാധ്യമായിട്ടൊന്നുമില്ല കർത്താവെ. അങ്ങയുടെ വലിയ ശക്തി മുഖാന്തരം ആ നല്ല ആത്മീയ വിശുദ്ധിയിലേക്ക് ആക്കി വെച്ച് എന്നെ, എൻ്റെ കുടുംബത്തെ, ഞാൻ ഇടപെടുന്ന സമൂഹത്തെ എല്ലാം പൂർണ്ണമായി അനുഗ്രഹിക്കണമേ. 2020 എന്നുള്ള വർഷം അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തി പ്രബലനാകുവാൻ എന്നെ സഹായിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ. ആമേൻ.
Creation. Basmuduito Kadisto Yakuboyo Suryoito. Basmuduito Kadisto Yakuboyo Suryoito.